രാജ്യം ഒരു ചിന്തയിലേക്ക് ഒരുമിച്ച് വന്നാൽ അസാധ്യമായത് സാധ്യമാകും എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സ്വച്ഛ് ഭാരത് മിഷൻ എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സ്വച്ഛ് ഭാരത് മിഷൻ 11 വർഷം പൂർത്തിയാക്കുന്ന ഈ വർഷത്തിൽ രാജ്യത്തെ 4500-ലധികം നഗരങ്ങളും ചെറുപട്ടണങ്ങളും ദൗത്യത്തിന്റെ ഭാഗമായി.
സ്വച്ഛ് ഭാരത് മിഷൻ ജനങ്ങൾക്ക് ഉത്തരവാദിത്തമായി മാറിയിരിക്കുന്നുവെന്നും ശരിക്കുള്ള ജനപങ്കാളിത്തം ഇതാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൻ കി ബാത്തിൽ പറഞ്ഞു. രാജ്യത്ത് 15 കോടിയിലധികം ആളുകൾ സ്വച്ഛ് ഭാരത് മിഷനിൽ പങ്കാളികളായിട്ടുണ്ട്. ഉത്തരാഖണ്ഡിലെ കീർത്തി നഗറിലെ ആളുകൾ മലകളിലെ മാലിന്യ നിർമ്മാർജ്ജനത്തിന് പുതിയ മാതൃകയാണ് കാട്ടുന്നത്. മംഗളൂരുവിൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ജൈവ മാലിന്യ സംസ്കരണം നടത്തുന്നു. അരുണാചലിലെ റോയിങ്ങിൽ ഗ്രീൻ റോയിങ് ഇനിഷ്യേറ്റീവ് എന്ന പേരിൽ പ്രദേശവാസികൾ മാലിന്യ നിർമ്മാർജ്ജനത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. മാലിന്യം പുനരുപയോഗിച്ച് ഒരു പാർക്ക് തന്നെ ഉണ്ടാക്കി പുത്തൻ മാതൃക സൃഷ്ടിച്ചതായി പ്രധാനമന്ത്രി പറഞ്ഞു.
यहाँ के लोगों ने इसकी जिम्मेदारी ली। ग्रीन रोइंग इनिशिएटिव शुरू हुआ और फिर रिसाइकल्ड वेस्ट से एक पूरा पार्क बना दिया गया। ऐसे ही कराड़ में, विजयवाड़ा में वाटर मैनेजमेंट के कई नए उदाहरण बने हैं। अहमदाबाद में रिवर फ्रंट पर सफाई ने भी सबका ध्यान खींचा है।
ഭോപ്പാലിലെ 200 സ്ത്രീകൾ രൂപം നൽകിയ സകാരാത്മക് സ്വച്ഛ് ശുചീകരണത്തോടൊപ്പം ചിന്താഗതിയിലും മാറ്റങ്ങൾ വരുത്തുന്നു. നഗരത്തിലെ പാർക്കുകൾ വൃത്തിയാക്കൽ, തുണിസഞ്ചി വിതരണം തുടങ്ങി ഇവരുടെ ഓരോ പ്രവർത്തികളും ഓരോ സന്ദേശമാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. 10 വർഷമായി എല്ലാ ഞായറാഴ്ചയും ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ലക്നൌവിലെ ഗോമതി നദീ സംഘത്തെക്കുറിച്ചും പ്രധാനമന്ത്രി പരാമർശിച്ചു. രാഷ്ട്രപതിയുടെ പുരസ്കാരം നേടിയ ഗോവയിലെ പനാജിയിലെ മാലിന്യ നിർമ്മാർജ്ജന മാതൃകയും പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞു. ഓരോ നിമിഷവും ശുചിത്വത്തിന് മുൻഗണന നൽകിയാൽ മാത്രമേ രാജ്യം ശുചിയായി നിലനിൽക്കൂ എന്നും പ്രധാനമന്ത്രി ഓർമ്മിപ്പിച്ചു.
News desk Doordarshan.